Hi, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഇന്ന് അക്കുവിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രോഗ്രാം പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് പോകണം, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അവൾക്ക് ഒരു ചെറിയൊരു ഡാൻസ് ഉണ്ട്, അതിൻ്റെ ഒരുക്കം കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും എന്താ പറയുക സാമ്പാറുമാണ് കേട്ടോ. ഇഡലിക്കുള്ളത് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇന്ന് ഇഡലി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് റവേഡ് ഇഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കടയിൽ പോയപ്പോൾ ഇതുപോലെ ഒരു പാക്കറ്റ് ഇരിക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വാങ്ങിച്ചതാണ്. ഈ തണുപ്പ് സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ നല്ലതായിരുന്നു, നല്ല സംഭവമായിരുന്നു. അതിനകത്ത് തന്നെ എന്താ ഇൻഗ്രീഡിയൻസ് ഇൻസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അപ്പോൾ അതെല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അക്കുവിനൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇഡലി സാമ്പാറും ഒക്കെ കഴിച്ചു. കഴിച്ചില്ല, സോറി, എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ ദേ നേരെ അവരെ വിളിക്കാൻ ചെന്നതാണ്. നല്ല തണുപ്പത്ത് മൂടി പൊതിച്ച് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അക്കു എഴുന്നേറ്റ് റെഡി ആയിട്ടുണ്ട്. അച്ചുവിന് പിന്നെ പോയാൽ മതി, എൻ്റെ കൂടെ പ്രോഗ്രാം കാണാനായിട്ട് വന്നാൽ മതി. ഇവക്കാണ് രാവിലെ പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് കേട്ടോ, എന്താ പറയുന്നത്, രാജസ്ഥാനി ഫോക്ക് ഡാൻസാണ് വേഷം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടു. മുടിയൊക്കെ കെട്ടാൻ ഒരുപാട് സമയമെടുത്തു കേട്ടോ. മറ്റേ അവർ പറഞ്ഞിരുന്നത് വടയൊക്കെ വെച്ചിട്ട് കെട്ടാനാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ആ സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതേപോലെ കെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ടു. മേക്കപ്പ് എല്ലാം അവൾ തന്നെയാണ് ചെയ്തത് കേട്ടോ, ഫേസിൽ മേക്കപ്പൊക്കെ. ഞാൻ ജസ്റ്റ് എന്താ ഡ്രസ്സ് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ റെഡിയായി. ഇനി കാപ്പി കുടിക്കണം, പിന്നെ ഇനി നേരെ സ്കൂളിൽ പോകണം. അപ്പോൾ അവിടെ അപ്പോൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അച്ചുവും കൂടെ പോകും, സ്കൂളിൽ പോകുന്നുണ്ട് പ്രോഗ്രാമൊക്കെ കാണാനായിട്ട്.
അങ്ങനെ ദേ ഒരു മണിക്കൂറിലത്തെ പരിശ്രമത്തിന് ശേഷം ഇതാണ് ലാസ്റ്റ് കോസ്റ്റ്യൂം കേട്ടോ. ആ ലിപ്സ്റ്റിക്ക് ഇട്ടില്ല, അതിനി സ്കൂളിൽ ചെന്നിട്ടിടാമെന്ന് പറഞ്ഞു. അപ്പം ദേ അവൾ പോയി. അതിന് ശേഷം ഞാൻ വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഇനി ഞാനും അച്ചുവും കൂടെ പ്രോഗ്രാം കാണാനായിട്ട് പോവാണ് കേട്ടോ. നടന്ന് വേണം പോകാൻ. നല്ല വെയിൽ, വെയിലുണ്ടെങ്കിലും വലിയ ചൂടൊന്നുമില്ല, നടക്കാം, കുഴപ്പമില്ല. അങ്ങനെ ദേ നമ്മൾ രണ്ട് ഞങ്ങൾ രണ്ടും ഇറങ്ങി നടക്കും. ഞാൻ അവനെ എന്താ പറയുന്നത് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അവൻ്റെ കൂട്ടുകാരൊന്നും വരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വരാതിരുന്നതാണ്. നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ദേ സ്കൂളിൽ ചെന്നു, ഇതാ ഇരിക്കുന്നു. ഇവിടെ ഇരുന്ന് അവരുടെ എന്താ ടീമുമായിട്ടൊക്കെ ഇരുന്ന് കാര്യം പറയുമായിരുന്നു. പിന്നെ ദേ ഇതാണ് ഡാൻസ് കേട്ടോ. അപ്പം ദേ ഇതാണ് ഡാൻസ് കേട്ടോ. ഒരു ഓപ്പൺ സ്റ്റേജായിരുന്നു കേട്ടോ. നല്ല വെയിലുമായിരുന്നു. വെയിലത്തൊക്കെ ഇരുന്ന് പിള്ളേർ നന്നായിട്ട് എന്താ പറയുന്നത് ക്ഷീണിച്ചെന്ന് വേണം പറയാനായിട്ട്. ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇവർക്ക് ഇത്രയും ഓഡിറ്റോറിയമൊക്കെ ഉണ്ടായിട്ട് ഇതേപോലുള്ള പ്രോഗ്രാമൊക്കെ ഒരു എന്താ സ്റ്റേജിലോ വെച്ച് ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ചെല്ലുന്ന പേരൻസിനായാലും ഈ കളിക്കുന്ന ഓരോ പ്രോഗ്രാം നടത്തുന്ന കുട്ടികൾക്കായാലും അത് വലിയൊരു എന്താ ഒരു ആശ്വാസമായേനെ ഈ ഒരു വെയിലത്തൊക്കെ ഇങ്ങനെ കൊണ്ട് ഓപ്പൺ സ്റ്റേജൊക്കെ വെക്കുക എന്ന് പറയുന്നത്. ഇപ്പം പിന്നെ ഈ ഒരു തണുപ്പായതുകൊണ്ട് വെയിലിന് വലിയ ചൂടില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും വെയിലാണ് കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ ഇതൊക്കെ എന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെ വർക്കുകളാണ് കേട്ടോ. പെയിൻറ്റിങ്സ്, ഓരോ സംഭവങ്ങൾ ഒക്കെ എന്താ പറയുന്നത് മിററിലൊക്കെ ഓരോ ആർട്ട് വർക്കുകൾ, ഓരോ ഇതാ ഇതൊക്കെ ഓരോ പിള്ളേർ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. വീഡിയോയിൽ എത്രമാത്രം കാണാമെന്നറിയത്തില്ല, പക്ഷേ നേരിൽ കണ്ടപ്പോഴും നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ കാണാമേ.
അങ്ങനെ ഡാൻസും പ്രോഗ്രാമും ഒക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ദാ ഈ കുട്ടികളുടെ തബല ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേൾക്കാൻ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകാറായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്.